അമ്പലപ്പുഴ എത്തിയ ടീമാട്ടത്. കുറച്ച് മുന്നേ പോയതാണ്. അടിപൊളി സെറ്റാണ്. കണ്ടില്ലേ, ബ്ലാക്ക് ലൈനിൽ വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, വെറൈറ്റി കളറുകളായിട്ട് ഇതുപോലുള്ള അടിപൊളി അടിപൊളി സെറ്റാണ് ഓരോ ദിവസം കൊടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ കൂടിക്കോളിട്ടോ. ഇത് കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം. എല്ലാം അടയിരുന്ന് വിരിഞ്ഞത് തന്നെയാണ്. ഇതിലൊക്കെ കുഞ്ഞുങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കണ്. ഇതുപോലെ ഓരോ ബോക്സിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ അട വെക്കണത്. കണ്ടില്ലേ, ഒക്കെ അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഒക്കെ ഫുഡ് എടുത്തിങ്ങനെ തുടങ്ങിയിട്ടുള്ളൂ. ആ ടൈമിലെടുത്ത വീഡിയോ ആണ് ഇത്. കുറച്ച് മുന്നേ പോയതാണ്. അപ്പോൾ ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്, എക്സ്ട്രാ ചാർജ് വരും. പിന്നെ വീഡിയോ കാണുന്നവര് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ടാൽ കുറച്ച് ഐഡിയ കിട്ടും. വിളിച്ചാണ്ട് ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട് അട ഇരിക്കണാണോ മുട്ടക്കോഴി ആവില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും എല്ലാ കോഴിയും കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. എല്ലാ കോഴിയും അടയിരിക്കുന്ന കോഴി മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. കുഞ്ഞുങ്ങളൊക്കെ പക്ക നാടൻ മാത്രമാണ് ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലുള്ള സെറ്റുകൾ ഓരോ ദിവസം കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആദ്യം ആദ്യം ഓർഡർ ചെയ്തവർക്കാണ് കൊടുക്കുന്നത്. ചില ആളുകൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാണ്ട് അടുത്തതായിണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ച് ഓക്കെ പറയണം, എന്നാൽ മാത്രമേ നമുക്ക് ഓരോ കണക്കാക്കി നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ കൂടിക്കൊള്ളി. ഓക്കെ.